ഈമാനിന്റെ ഹയാവും മാന്യതയുമുള്ളൊരു പെൺകുട്ടിക്ക് ഇരുചക്രവാഹനമോടിച്ച് തെരുവിൽ ഇറങ്ങാൻ പറ്റില്ല. അത് ഹറാമാണെന്ന് കിതാബിലുണ്ടോ മൊയ്ലിയാരെ എന്ന് ഫത്വ ചോദിക്കാനല്ല. ശാലീനതയുള്ള ഈമാനുള്ള ഒരു പെണ്ണിനങ്ങനെ തെരുവിലിറങ്ങാൻ പറ്റൂല. അങ്ങനെ പെൺമക്കൾക്ക് ഇരുചക്രവാഹനം വാങ്ങിക്കൊടുത്ത് ഗമനടിക്കുന്ന പിതാക്കളുണ്ടോ? ഭാര്യമാർക്കൊക്കെ വാഹനം വാങ്ങിക്കൊടുത്ത് ഈമാനിന്റെ ഹയാവും മാന്യതയുമുള്ളൊരു പെൺകുട്ടിക്ക് ഇരുചക്രവാഹനമോടിച്ച് തെരുവിൽ ഇറങ്ങാൻ പറ്റില്ല. അത് ഹറാമാണെന്ന് കിതാബിലുണ്ടോ മൊയ്ലിയാരെ എന്ന് ഫത്വ ചോദിക്കാനല്ല. ശാലീനതയുള്ള ഈമാനുള്ള ഒരു പെണ്ണിനങ്ങനെ തെരുവിലിറങ്ങാൻ പറ്റൂല. അങ്ങനെ പെൺമക്കൾക്ക് ഇരുചക്രവാഹനം വാങ്ങിക്കൊടുത്ത് ഗമനടിക്കുന്ന പിതാക്കളുണ്ടോ? ഭാര്യമാർക്കൊക്കെ വാഹനം വാങ്ങിക്കൊടുത്ത്.